എനിക്ക് തോന്നുന്നു ഏത് ബിസിനസ്സിലായാലും ഏത് സംരംഭം ഫിയർലെസ് ആയിരിക്കുക എന്നുള്ളതാണല്ലോ. അപ്പം പല സംരംഭത്തിൽ നിന്നും ആളുകൾ പിന്നോട്ട് മാറുന്ന ഫിയറാണ്, ഒരു ധൈര്യക്കുറവാണ്. അപ്പം നമ്മുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിലും, നമ്മുടെ കയ്യിൽ മൂലധനമില്ലെങ്കിലും നമ്മൾ ഫിയർലെസ് ആയിട്ട് കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുക എന്നുള്ളൊരു രീതി എപ്പോഴും നല്ലതാണല്ലോ. അതാണ് ഞാൻ കണ്ടുപഠിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇറങ്ങിത്തിരിച്ചത്. പിന്നീട് അത് കറക്റ്റ് ടൈമായിരുന്നു, ഈ ഇൻഡസ്ട്രി ഡെവലപ്പ് ചെയ്യുന്ന ടൈമായിരുന്നുകൊണ്ട് ഞങ്ങൾക്കത് ഗുണകരമായി മാറി.
ഒരു കാഞ്ഞിരപ്പള്ളിക്കാരൻ കേരളത്തിന്റെ ഡിജിറ്റൽ ബിസിനസ്സിൽ ഓക്സിജൻ പോലെ അനിവാര്യമായി മാറിയത് ടെക്നോളജിയോടുള്ള അടങ്ങാത്ത പാഷൻ കൊണ്ടാണ്. മൊബൈലും ലാപ്ടോപ്പും വാങ്ങും മുമ്പ് അവ ലൈവ് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന പുതിയ അനുഭവം മലയാളികളെ പരിചയപ്പെടുത്തി ഈ സംരംഭം കേരളമാകെ പടർന്നതും ആ പാഷൻ കൊണ്ട് തന്നെയാണ്. അതാണ് ഓക്സിജൻ എന്ന ഡിജിറ്റൽ എക്സ്പേർട്ട് ടെക്നോളജി സംരംഭത്തിലെ 25 വർഷങ്ങൾ.
ബിസിനസ് എന്നുള്ള ആ പ്രക്രിയയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അല്ല, ഈ കാറ്റഗറി എന്ന് പറയാൻ പറ്റില്ല, ബിസിനസ് എന്നുള്ള പ്രക്രിയ പൊതുവിൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അതിലുള്ള ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് വളരെ വലുതാണല്ലോ. നമ്മൾ പൂജ്യത്തിൽ നിന്നും സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണല്ലോ നമ്മുടെ സ്ഥാപനം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ക്രിയാത്മകത വല്ലാതെ ആസ്വദിക്കുന്ന കൂട്ടത്തിലാണ്. ടെക്നോളജിയോട് മാത്രമുള്ളൊരു കമ്പം കൊണ്ടല്ല, ബിസിനസ് ആസ് ഹോൾ നമുക്കൊരു പൊതുവിലൊരു ആ ക്രിയാത്മകത വളരെ താല്പര്യമുള്ളത് കൊണ്ടാണ് അത് വളരെ ആസ്വദിച്ചത് ചെയ്യാനായിട്ട് സാധിക്കുന്നത്.
ലോകം ഇത്രമാത്രം ഡിജിറ്റൽമയമാകുമെന്ന് ആരും സ്വപ്നം കാണാതിരുന്ന 1990കളിൽ വെറും 40,000 രൂപയ്ക്ക് 50 സ്ക്വയർ ഫീറ്റ് മുറിയിൽ കമ്പ്യൂട്ടർ അസംബ്ലിംഗ് തുടങ്ങുന്നു. ഇന്ന് 5 ലക്ഷം സ്ക്വയർ ഫീറ്റിൽ കേരളമാകെ ഔട്ട്ലെറ്റുകൾ തുറന്ന് ഡിജിറ്റൽ പ്രൊഡക്റ്റുകൾ വിൽക്കുമ്പോൾ ആ സംരംഭം എവിടെയാണ് എത്തി നിൽക്കുന്നതെന്നറിയാമോ? 1000 കോടി എന്ന അന്തസ്സാർന്ന ബിസിനസ്സിലേക്ക്.
Oxygen is driven by people എന്നാണ് ഞാനെപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മുടെ കഴിവുകൾ വളരെ പരിമിതമാണ്, വളരെ പരിമിതമായ കഴിവുള്ള ഒരാളാണ് ഞാൻ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മളോടൊപ്പം ഓരോ കാലഘട്ടങ്ങളിൽ വന്ന നമ്മുടെ സഹപ്രവർത്തകർ, അവരാണ് ഈ ഓക്സിജൻ എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തെ അനുദിനം വളർത്തിക്കൊണ്ടേയിരുന്നത്. അവരുടെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള, എന്താ പറയുക, സെൽഫ്ലെസ് ആയിട്ടുള്ള, സ്വാർത്ഥതയില്ലാതെ പലപ്പോഴും നമ്മളിവിടെ കൊടുത്തിരുന്ന സാലറിയേക്കാളൊക്കെ എത്രയോ ഇരട്ടി സാലറി കിട്ടാൻ സാധ്യതയുള്ള സമയത്തും അത് വേണ്ടെന്ന് വെച്ച് തുടക്കകാലത്തിൽ നമുക്കത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നില്ല. വളരെ നിസ്വാർത്ഥമായി നമ്മളോടൊപ്പം നിന്ന ടീം മെമ്പേഴ്സാണ് ശരിക്കും നമ്മുടെ ബ്രാൻഡിനെ വളർത്തിയത്. അപ്പോൾ അത് ഡെഫിനറ്റ്ലി കൺസ്യൂമറുടെ അഭിരുചി അത് പ്രധാനമാണ്. ഞങ്ങൾ കൺസ്യൂമർ ഫസ്റ്റാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഓൾവേസ് തുടങ്ങിയ അന്ന് മുതൽ ഇപ്പോൾ വരെ കസ്റ്റമർ ഫസ്റ്റാണ്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്തും. അപ്പോൾ അങ്ങനെ കൺസ്യൂമർ അഭിരുചി മനസ്സിലാക്കി നല്ലൊരു ടീം ജോലി ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾക്ക് 25 വർഷം ഇങ്ങനെ തുടരാനായിട്ട് സാധിച്ചത്.
ഒരു ബാങ്ക് ലോൺ പോലും സംരംഭകന് നേരെ ചൊവ്വേ കിട്ടാതിരുന്ന കാലത്താണ് കമ്പ്യൂട്ടർ അസംബിൾ ചെയ്ത് ടെക്നോളജി മാർക്കറ്റിലേക്ക് ഷിജോ കെ തോമസ് ഇറങ്ങുന്നത്. ബോക്സ് സെല്ലേഴ്സായ റീറ്റെയിൽ ഗാഡ്ജറ്റ് ബിസിനസ്സുകൾക്കിടയിൽ ടെക്നോളജി എക്സ്പീരിയൻസ് സെന്ററായി ഓക്സിജൻ മാറിയത് ഷിജോയുടെ ദീർഘവീക്ഷണമാണ്.
ഇനിഷ്യലി എല്ലാവർക്കും ഉള്ളതുപോലെ കുറേ സ്ട്രഗിൾസ് നമുക്കും ഉണ്ടായിരുന്നു. ഞാൻ ഏകദേശം 5-ലധികം ബാങ്കിൽ പോയിട്ടാണ് ഒരു ബാങ്ക് അക്കൗണ്ട്, ഒരു കറണ്ട് അക്കൗണ്ട് എടുക്കാൻ സാധിച്ച 5ഓളം ബാങ്കുകൾ കഴിഞ്ഞിട്ടാണ് പിന്നീടാണ് ഒരു ബാങ്ക് ഒരു കറണ്ട് അക്കൗണ്ട് പോലും ഓപ്പൺ ചെയ്യാനായിട്ട് സാധിച്ചത്. അപ്പം അത്രയും ചെറിയ വ്യക്തിയെ മാത്രമാണല്ലോ അവർ കാണുന്നത്, ഓർഗനൈസേഷൻ തുടങ്ങുന്ന സമയമാണല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഉള്ളതുപോലെ കഷ്ടപ്പാടിൻ്റെ കാലങ്ങൾ തന്നെയായിരുന്നത്. അത് ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ അതിൽ ഗ്രാജുവലായിട്ട് ആണ് കൺസിസ്റ്റൻ്റായിട്ട്. തുടക്ക വർഷങ്ങളിൽ പലപ്പോഴും നഷ്ടങ്ങൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ P&Lൊക്കെ വലിയ ലോസിൽ വേണമെങ്കിൽ അടുത്ത വർഷം വേണമെങ്കിൽ ക്ലോസ് ചെയ്യാൻ തോന്നുന്ന രീതിയിലുള്ള നഷ്ടങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട്. നമുക്ക് റിസ്ക് പോലെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് നമ്മളൊന്ന് പേഷ്യൻ്റായിട്ട് വെയിറ്റ് ചെയ്ത് ഈ മാറ്റത്തിനൊപ്പം സഞ്ചരിച്ചുകൊണ്ടാണ് നമുക്കിന്നിവിടെ ഈ ഇൻ്റർവ്യൂവിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നത്.
ലോകത്തെ ഏറ്റവും പുതിയ ടെക്നോളജി പ്രൊഡക്റ്റുകൾ വാങ്ങാൻ അവസരം തുറക്കുക മാത്രമല്ല ഓക്സിജൻ ചെയ്തത്. അത്യാധുനികമായ പരിശീലനം നേടിയ ടെക്നോളജി എക്സ്പേർട്ടുകളായ എക്സിക്യൂട്ടീവ്സാണ് ഓക്സിജന്റെ എല്ലാ ടെക് ഷോപ്പിലും കസ്റ്റമേഴ്സിന് ഓരോ ടെക്നോളജി പ്രൊഡക്റ്റുകളും പരിചയപ്പെടുത്തുന്നത്.
ആദ്യം മുതൽ തന്നെ ആളുകളെ ഡിജിറ്റൽ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിൽ എക്യുപ്ഡ് ആക്കുക എന്ന് പറയുന്നതിലാണ് ഞങ്ങൾ കൂടുതൽ വിൽക്കുന്നതിലുപരി അത് ഉപയോഗിക്കുന്നതിൽ എക്യുപ്ഡ് ആക്കാനാണ് ആദ്യം മുതൽ ശ്രദ്ധിച്ചു പോകുന്നത്. ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നതിനൊപ്പം തന്നെ അതിനെക്കുറിച്ചുള്ള വ്യക്തമായൊരു ധാരണ, അതെങ്ങനെ ഉപയോഗക്രമം എങ്ങനെയാണ്, അത്തരത്തിലുള്ളൊരു ധാരണ കൺസ്യൂമറിന് പകർന്നു കൊടുക്കുക, അവയർനെസ് പ്രോഗ്രാംസ് അതിനുവേണ്ടി സംഘടിപ്പിക്കുക.
ഇ കൊമേഴ്സിൻ്റെയും ഓൺലൈൻ്റെയും ഷോപ്പിംഗ് കാലത്ത് ലാപ്ടോപ്പും മൊബൈലും പോലുള്ളവ വാങ്ങുക മാത്രമല്ല, അവയ്ക്ക് സുരക്ഷിതവും വിശ്വാസയോഗ്യവുമായ സപ്പോർട്ടും സർവീസും ഉറപ്പാക്കുക വേണം. ആ ബോധ്യമുള്ളവർ ഓക്സിജൻ പോലുള്ള കേരളത്തിൻ്റെ ട്രസ്റ്റഡ് ബ്രാൻഡുകളെ വിശ്വസിക്കുന്നു. ആ കരുതലിൻ്റെ പേരാണ് ഓക്സിജൻ കെയർ.
വിറ്റതിന് ശേഷമുള്ള അതിൻ്റെ ഒരു ആഫ്റ്റർ സെയിൽ സപ്പോർട്ട്, ഇതാണ് ഞങ്ങൾ തുടക്കം മുതൽ ശ്രദ്ധിക്കുന്നത്. കാരണം കൺസ്യൂമർക്ക് ഏറ്റവും ആവശ്യം ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളിൽ ഒരു വിൽപ്പനയ്ക്ക് ശേഷമാണ് ഒരു ഡീലർ ഏറ്റവും ആവശ്യമായിട്ട് വരുന്നത്. അപ്പം പിന്നെ ഞങ്ങൾ എല്ലാ കാലത്തും ഇതിൻ്റെ ഈ ആഗോള മാനുഫാക്ചേഴ്സും കൺസ്യൂമറുടെ ഇടയിലുള്ളൊരു ബ്രിഡ്ജായിട്ടാണ് ഞങ്ങൾ പ്രവർത്തിച്ചിരുന്നത്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക്സ് എന്നിവയിൽ അധിഷ്ഠിതമായ ഹോം അപ്ലയൻസുകളും പ്രൊഡക്റ്റുകളും റീസണബിളായ റേറ്റിൽ ആദ്യം കസ്റ്റമർക്ക് എത്തിക്കുക, അവയുടെ ഉപയോഗം ലളിതമായി മനസ്സിലാക്കി കൊടുക്കുക എന്നിവ ഓക്സിജൻ ലക്ഷ്യമിടുന്നു.
ഇപ്പോൾ ഓൾറെഡി നമ്മുടെ സ്മാർട്ട് ഫോണുകളിലും LED TVകളിലും ഈവൻ refrigerator ഇലും washing മെഷീനിലും ഒക്കെ AI driven ആയി കഴിഞ്ഞു. അപ്പം സമസ്ത മേഖലകളിലും AIയുടെ ഒരു സാന്നിധ്യം ഉണ്ടാവും. ഇപ്പോൾ AI പവേർഡായിട്ടുള്ള പ്രോഡക്ട്സ് ധാരാളമായിട്ട് വരുന്നു. റോബോട്ടിക് അധിഷ്ഠിതമായിട്ടുള്ള പ്രോഡക്ട്സ് ധാരാളമായിട്ട് ആളുകൾക്ക് അഫോർഡബിളായ രീതിയിൽ വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഹ്യൂമനോയിഡ്സൊക്കെ നമുക്ക് നാളുകളിൽ അഫോർഡബിളായ രീതിയിൽ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മുടെ വീട്ടിൽ കാവൽക്കാരനായിട്ട് ഒരു ഹ്യൂമനോയിഡ് മാറുന്ന കാലം വിദൂരത്തല്ല. അപ്പം അതാണ് ഞങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയാണ് ഞങ്ങൾ ഞങ്ങളുടെ ഒരു സ്പേസ് കാണുന്നത്. കാരണം ഒരു കമ്പ്യൂട്ടർ അസംബ്ലിംഗ് യൂണിറ്റിൽ തുടങ്ങിയതായതുകൊണ്ട് തന്നെ ഏത് തരം ടെക്നോളജിയിൽ വരുന്ന ഏത് മാറ്റത്തെയും പെട്ടെന്ന് തന്നെ അത് ഉൾക്കൊള്ളാനും അതനുസരിച്ചിട്ട് ആക്ട് ചെയ്യാനും നമുക്ക് സാധിക്കും എന്നുള്ളൊരു കോൺഫിഡൻസാണ് ഞങ്ങൾക്കുള്ളത്.
30 ലക്ഷം കസ്റ്റമേഴ്സാണ് ഓക്സിജന്റെ ബലം. 40-ലധികം എക്സ്ക്ലൂസീവായ ഡിജിറ്റൽ ഷോപ്പുകളിലായി ഡിജിറ്റലി എക്സ്പേർട്ടായ 2000-ത്തോളം സ്റ്റാഫുകൾ. kottayam ത്ത് നാഗമ്പടത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ ടെക്നോളജി ഷോറൂം. ഈ പെരുമയിൽ കേരളത്തിന്റെ സ്വന്തം ടെക്നോളജി സൊല്യൂഷൻ പ്രൊവൈഡർ എന്ന സ്പേസിലേക്കാണ് ഓക്സിജൻ നടന്നു കയറുന്നത്.